നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതായി പരാതി. ഇന്നലെ രാത്രി ആശുപത്രിയിൽ ആശുപത്രിയിലെത്തിയ ആ, രോഗിയുടെ കൂട്ടിരിപ്പുകാരാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സിംഗ് അസിസ്റ്റന്റിനെ കയ്യേറ്റം ചെയ്യുകയും വനിതാ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം കേസെടുക്കണമെന്ന് കെ ജി എം ഒ ആവശ്യപ്പെട്ടു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ബാക്ക് റഫറൻസിൽ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെത്തിയ രോഗിയുടെ ബന്ധുക്കളാണ് ആരോഗ്യ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ഇന്നലെ രാത്രി പത്തര മണിയോടെയായിരുന്നു സംഭവം. വൃദ്ധയായ രോഗിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. കിടക്ക ഒഴിവില്ലാത്തതിനാൽ പാറശാല താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ജീവനക്കാർ പറഞ്ഞെങ്കിലും ബന്ധുക്കൾ അതിനു വഴങ്ങിയില്ല. അത്യാഹിത വിഭാഗത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ അമിത്തിനു നേരെ കയ്യേറ്റ ശ്രമം നടത്തുകയും ക്യാബിൻ തല്ലി തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിടിച്ചുമാറ്റാനെത്തിയ നഴ്സിംഗ് അസിസ്റ്റന്റ് പ്രേംകുമാറിന് മർദ്ദനമേറ്റു. കൈക്കു പരിക്കേറ്റ പ്രേംകുമാർ ചികിത്സ തേടി. കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ച വനിതാ ഡോക്ടർ സ്നേഹ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ രോഗിയുടെ ബന്ധുക്കൾ ആക്രോശിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നുമാണ് പരാതി. മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘമായിരുന്നു രോഗിക്കൊപ്പമുണ്ടായിരുന്നത്. ഒന്നര മണിക്കൂറോളം ഇവർ ആശുപത്രിയിൽ ഭയാന്തരീക്ഷം സൃഷ്ടിച്ചതായി ജീവനക്കാർ പറയുന്നു. തുടർന്ന് ആർ എംഒ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ പുറമേ നിന്നൊരു കിടക്ക എത്തിച്ച് താൽക്കാലിക സംവിധാനം ഒരുക്കുകയായിരുന്നുവെന്നും ജീവനക്കാർ പറയുന്നു. പിന്നാലെ ബന്ധുക്കൾ അതിനെ ചൊല്ലിയും വാഗ്വാദം നടത്തിയതായി ജീവനക്കാരുടെ പരാതിയിൽ വ്യക്തമാക്കുന്നു. അതിക്രമം കാണിച്ചവർക്കെതിരെ ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യപ്രവർത്തകർ നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകി. Twenty four Thiruvananthapuram.